ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാധുരിയമ്മ അർജുൻ്റെ മുന്നിൽ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് അർജുനോട് പറയാണ്, ഇപ്പോഴും ഞാൻ ഓരോ അമ്മമാരുടെയും കണ്ണീരിൻ്റെ വില എന്തെന്ന് ശരിക്കും അറിയുന്നു എന്ന് പറയുമ്പോൾ അർജുൻ അമ്മേ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മാധുരിയമ്മ പറയണേ, എൻ്റെ പൊന്നു മോനെ, എന്നാൽ ഈ അവസ്ഥയിൽ നിൽക്കുന്നത് കാണുമ്പോൾ ഈ അമ്മയ്ക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഈ അമ്മക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. നിൻ്റെ ഈ നൃത്തവും നിൻ്റെ ഈ കരച്ചിലും കാണുമ്പോൾ ഈ അമ്മയുടെ മനസ്സ് താങ്ങുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അർജുൻ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ ഷാനവാസ് വരുന്നത്. അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരുന്നത്. എന്തിനാ നിങ്ങൾ അമ്മയും മകനും ഇങ്ങനെ കാണുന്നത് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഒപ്പമുള്ള ആ ഒരു ആളെ, കോൺസ്റ്റബിൾ, നിങ്ങൾ എൻ്റെ ഓഫീസ് റൂം ഇവർക്ക് റെഡിയാക്കി കൊടുക്കുക, അമ്മയും മകനും നേരിൽ കാണട്ടെ എന്ന് പറയണേ. എന്നിട്ട് അർജുനോട് പറയണേ, നീ എന്ത് പണിയാടോ ചെയ്തത്? തൻ്റെ അമ്മയെ കാണാൻ വരുന്നുണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറയുകയാണെങ്കിൽ തനിക്ക് ഞാൻ എല്ലാ സൗകര്യവും ചെയ്തു തന്നിരുന്നില്ലേ? ഏയ് എനിക്കതൊന്നും വേണ്ട എന്ന് പറയണേ. എന്നാൽ ഈ സമയം അയാൾ പറയാണ്, ഷാനവാസ് പറയണേ, നിനക്കത് വേണം. കാരണം ചില മന്ത്രിമാരും ചില ആളുകളൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കള്ളം ചെയ്തവർക്ക് പോലും തെറ്റ് ചെയ്തവർക്ക് പോലും സൗകര്യങ്ങൾ ഒരുക്കി വെക്കാറുണ്ട്. പിന്നെ നിന്നെപ്പോലെ ഒരു നിരപരാധിക്ക് സൗകര്യം ഒരുക്കി തന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുനും മാധുരിയമ്മയും ഒരുമിച്ച് നിന്ന് കാണാണ്, അതും ഷാനവാസിൻ്റെ ആ റൂമിൽ നിന്ന്. ഈ സമയം മോനെ, ഇപ്പോഴാണ് ഈ അമ്മയുടെ ശ്വാസം നേരം പോലെ വീണത്. ആ നേരത്തെ നീയും ഞാനും അവിടെ ആ ഒരു ജയിൽമറവിനുള്ളിൽ കാണുന്ന സമയത്ത് ഈ അമ്മക്ക് നിന്നോട് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. വാക്കുകളെല്ലാം നിശ്ചലമായതുപോലെ തോന്നുന്നു. അത്രയും വലിയൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ കടന്നു പോയതെന്ന് പറയുമ്പോൾ, അമ്മയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ധൈര്യം. എനിക്ക് എല്ലാത്തിനും പ്രചോദനം നൽകുന്നത് എൻ്റെ അമ്മയാണ്. എന്നെ ആര് ശിക്ഷിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ അമ്മയുടെ കോടതിയിൽ എനിക്ക് ശിക്ഷയില്ലല്ലോ. ഉടൻ തന്നെ മാധുരിയമ്മ പറയണ, മോനെ നീ ഒരു തെറ്റും ചെയ്യില്ല. ഒരു പെണ്ണ് ഒരു സുപ്രഭാതത്തിൽ കയറി വന്ന് നീ ഒരു കുറ്റക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ വിശ്വസിക്കില്ല. ആരെൻ്റെ മോനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ ഈ അമ്മ നിന്നെ പറയില്ല. അത് ഈ അമ്മയുടെ തീരുമാനമാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അതൊക്കെ കേൾക്കുമ്പോൾ അർജുനൊരു പ്രത്യേക എനർജി തന്നെ വരുന്നു. അങ്ങനെ അർജുനോട് പറയണേ, പിന്നെ ഞാനൊരു കാര്യം എടുത്തു പറയുന്നു, പിന്നെ നിൻ്റെ ഭാര്യ നിൻ്റെ പവർ തന്നെയാണ്. അവൾ നിന്നെ പുറത്ത് കൊണ്ടുവരിക, നമുക്ക് പ്രതീക്ഷയുണ്ട്, അവൾ നിന്നെ കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, എനിക്കറിയാം അമ്മേ, എൻ്റെ പൂജയെക്കുറിച്ച് എനിക്കറിയാം, എൻ്റെ പൂജ എന്നെ കൊണ്ടുവരുമെന്ന് എനിക്കറിയാം, എൻ്റെ അമ്മയുടെ അടുത്ത് ഞാനും ഉണ്ടാവും. എന്തായാലും ഇതൊക്കെ ഈ നിമിഷങ്ങളൊക്കെ കടന്നു പോകും അമ്മേ, അമ്മ ടെൻഷൻ ആവണ്ട, അമ്മയുടെ ധൈര്യം അതാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ സമാധാനം എന്നൊക്കെ പറഞ്ഞ് അമ്മയും മകനും കെട്ടിപ്പിടിച്ച് ആശ്വാസം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നൽകി അവരങ്ങ് പിരിയാനിട്ട. പിന്നീട് മാധുരിയമ്മ കോൺസ്റ്റബിളുടെ കയ്യിൽ നിന്നും ഈ ഒരു എന്താ പറയുക പേഴ്സൊക്കെ മേടിച്ച് അവിടെ നിന്നും ഇറങ്ങുകയാണ്. എന്നാൽ പിന്നീട് മധുവും പൂജയും കൂടി ഹോസ്പിറ്റലിൽ പോയിരിക്കുന്ന ജീനയുടെ അടുത്തോട്ടാണ്.
ജീനയെ ആ ഹോസ്പിറ്റലിൽ കാണുമ്പോൾ പൂജ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ജീന ചോദിക്കും, പൂജ അത് നിന്റെ കുഞ്ഞാണോ? അല്ല, ഇത് എന്റെ സ്വന്തം മോളല്ല, എന്നാലും എന്റെ സ്വന്തം മോളാണ്. ഇതെന്ത് സംസാരമാണോടോ താൻ സംസാരിക്കുന്നത്? ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ മധുവിനോട് പൂജ പറയണേ, മധു ആൻറ്റി അവിടെ ആരുമില്ലല്ലോ, മധു ആൻറ്റി പോവാൻ നോക്ക്, എനിക്കിവിടെ തുണയ്ക്ക് ജീനയുണ്ടല്ലോ, അത് മതി എന്ന് പറയണേ. അപ്പോൾ ജീന പറയാ, ഞാൻ നോക്കിക്കോളാം, മധു ആൻറ്റി പോയിക്കോ എന്ന് പറയണേ. അങ്ങനെ ജീനയുടെ വേണ്ടപ്പെട്ട ആ ഒരു ഡോക്ടറുടെ അടുത്തോട്ട് തന്നെ ജീനെ കൊണ്ടുപോകുന്ന. എന്നിട്ട് ജീന പറയണേ, ഇതിവിടെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് അർജുൻ്റെ ഭാര്യ, അതായത് ഇപ്പോഴത്തെ കേസ് ഉണ്ടല്ലോ, ആ കേസുമായി ബന്ധപ്പെട്ട അവരുടെ ഭാര്യയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഡോക്ടർ പറയണ, ആഹാ അർജുൻ്റെ, അയാളൊരു നിരപരാധിയാണെന്ന് എനിക്ക് നന്നായി അറിയാം. അയാളെ പുറത്ത് നിന്ന് നോക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം അയാൾ നിരപരാധിയാണെന്ന്. പക്ഷെ എങ്ങനെ അർജുൻ ഇതിൽ പെട്ടിടോ എന്ന് പൂജയോട് ചോദിക്കുമ്പോൾ പൂജ പറയണ, ആ സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണ, സ്വാതി എന്ന പെൺകുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഞാനല്ലേ, അവൾ ഇവിടെ എന്റെ മുൻ ഡോക്ടറായ അവരുമായി ഒരുപാട് ഇടപെടലുകൾ അവൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു വഴിത്തിരിവ് തന്നെ പൂജയ്ക്ക് കാണിച്ചു കൊടുക്കുകയായിട്ട്. അങ്ങനെ പൂജ ആകെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ പൂജയോട് ഡോക്ടർ ചോദിക്കുകയാണ്, എങ്ങനെ ഇത് സംഭവിച്ചു? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സ്വാതിയും അർജുനുമായി എങ്ങനെ ഇത് സംഭവിച്ചെന്ന് പറയുമ്പോഴേക്കും അവിടെ ജീന ഇടപെട്ട് പറയാണ്, അത് സംഭവിച്ചത് എങ്ങനെയാന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്. എന്തായാലും ഡോക്ടർ അർജുൻ നല്ലൊരു മനുഷ്യനാണ്. അയാളെപ്പോലെ നല്ല വ്യക്തിത്വമുള്ളവനും നല്ല മനുഷ്യന്മാരോട് ഇണക്കമുള്ളവനുമായ ഒരു മനുഷ്യനും ഉണ്ടാവില്ല എന്നൊക്കെയുള്ള വാക്കുകൾ പറയാനേട്ടാ. അപ്പോൾ ഈ സമയം ഡോക്ടർ പറയണേ, എന്തായാലും കുഞ്ഞിന്റെ ഛർദിലും പനിയൊന്നും ഇത്ര വിഷയമാക്കണ്ട, അതൊക്കെ മാറിക്കോളുമെന്ന് പറയണേട്ടോ. പിന്നീട് ജീനയും പൂജയും കൂടി പുറത്തോട്ട് കിടക്കുകയാണ്. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണി അർജുൻ്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസും ഉണ്ട്. അപ്പോൾ അർജുനെ വെളിയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അർജുൻ പറയാണ്, ഞാനെല്ലാം നേരിട്ട് പറയാമെന്ന് പറയുമ്പോൾ ഷാനവാസ് പറയാണ്, കാര്യമൊക്കെ ശരി വേണി, എന്റെ എന്തെങ്കിലും ഒരു പരാമർശം നിങ്ങളുടെ വീഡിയോ ക്ലിപ്പിൽ വരാൻ പാടില്ല, അത് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, എന്റെ ജോലി പോവും, എന്റെ ജോലി വിട്ട് ഞാനും കളിക്കാൻ പാടില്ലല്ലോ എന്ന് ഷാനവാസ് പറയുമ്പോൾ അവിടെ അർജുൻ പറയാണ്, വേണി ഇപ്പോഴും നമ്മൾ തമ്മിലുള്ള ഒരു മീറ്റിങ്ങും കാര്യങ്ങളും വേണ്ട, നമുക്കിത് ഒഴിവാക്കാം, കാരണം ഞാൻ കാരണം ആർക്കും ഇനിയൊരു ദോഷം ഉണ്ടാവരുതെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന ഷാനവാസ് പറയണേ, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല അർജുൻ ഉദ്ദേശിച്ചത്, നീ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷേ ഒരു നിരപരാധിയെ രക്ഷിക്കുക എന്നുള്ളത് എന്റെയും കൂടി ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് വേണി തുടങ്ങിക്കോളൂ. അപ്പോൾ വേണി പറയാണ്, അന്നുണ്ടായത് ഇന്നേ വരെയുള്ള കാര്യങ്ങൾ കറക്റ്റായി ഡേറ്റ് വെച്ച് സമയം വെച്ച് പറയണം അർജുൻ സാർ. കാരണം അർജുൻ സാറ് ഇത് ഞാൻ ചെയ്യുന്നത് ഒരു മീഡിയയ്ക്ക് വേണ്ടിയിട്ടല്ല, ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇടുക എന്നുള്ളതുള്ളൂ. അത് ഇട്ട് കഴിഞ്ഞാൽ എത്രത്തോളം ജനങ്ങൾ അംഗീകരിക്കും അംഗീകരിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു പരീക്ഷണം. അപ്പോൾ ഉടൻ തന്നെ ജയസൂപ്രണ്ട് പറയണ, അത് ശരിയാണ്, നീ നടത്ത്, എന്തായാലും കൂടെ ഞങ്ങളുമുണ്ട്, നിന്നെ പുറത്ത് കൊണ്ടുവന്നിട്ടേ ഇനി ഞങ്ങൾ വിശ്രമിക്കൂ. പിന്നെ ഇവിടെ നീ എന്തായാലും നിന്നെ ഇവിടെ ആക്കാൻ ആഗ്രഹിച്ച കുറച്ച് പേരുണ്ടല്ലോ, അത് നിനക്കും അറിയാലോ, ആ ആളുകളെ നീ പുറത്തോട്ട് കൊണ്ടുപോവാ എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ വേണി തന്റെ മൊബൈലിൽ അർജുൻ പറയുന്ന കഥകൾ ഇങ്ങനെ പകർത്തിയെടുക്കുകയാണ്. ആദ്യം അർജുൻ തുടങ്ങുന്നത് താനൊരു ജഡ്ജി ആവാൻ പോകുന്ന അന്നേ ദിവസം ആ സന്തോഷം പങ്കുവെക്കുന്ന ആ കഥകൾ തുടങ്ങി പിന്നീട് ഈ ഒരു സ്വാതിയെക്കുറിച്ച് ലാസ്റ്റ് വരെയുള്ള ആ കഥകളാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് അവൾ ഞാൻ അവളുടെ കുഞ്ഞിന്റെ അച്ഛനാണെന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ ജനങ്ങൾക്കിത് വിശ്വസിക്കാം, ജനങ്ങൾക്കിത് വിശ്വസിക്കാതിരിക്കുക, ഇത് രണ്ടും നിങ്ങളുടെ കയ്യിലാണ്, എനിക്കിത്രേ പറയാനുള്ളൂ എന്ന് അർജുൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണ് കാണിക്കുന്നത്. പൂജ തന്റെ അച്ഛൻ വിശ്വനാഥന്റെ കാൽക്കൽ വീണ അനുഗ്രഹം വാങ്ങാണ്. അപ്പോൾ എവിടെ നമ്മുടെ പ്രിയ എന്ന് ചോദിക്കുമ്പോൾ അവൾ അമ്പലത്തിലോട്ട് പോയിരിക്കുകയാണെന്ന് വിശ്വനാഥൻ പറയാണ്. എന്നിട്ട് വിശ്വനാഥൻ പറയാണ്, മോളെ നീ എന്റെ കാലിലൊന്നും വീണ അനുഗ്രഹം വാങ്ങല്ല, അതല്ല അച്ഛാ എന്റെ അച്ഛനെ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം എന്നിലുണ്ടായിരുന്നു, അത് ഞാൻ തെറ്റിച്ച് എന്റെ അച്ഛനെ വിശ്വസിച്ചില്ലേ അവിശ്വസിച്ചില്ലേ എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ പറയാണ്, മോളെ നിന്നെ കുറ്റം പറയാൻ പറ്റില്ല, ഇത് ആർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല, അവൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ പൂജ പറയണേ, എന്റെ അജുവേട്ട എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എന്തായാലും എന്റെ അച്ഛന് ദോഷം വരുന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യില്ലെന്ന് പറയുമ്പോൾ ഞാൻ അവളെ ഇവിടെ നിർത്തിയത് അതിന് അതിന്റേതായ കാരണമുണ്ട്. അവൾ നിനക്ക് ഉപദ്രവകാരിയാവുമെന്ന് എനിക്ക് തോന്നൽ എന്റെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണ് അവളെ എന്റെ കൂടെ പിടിച്ചത്. അവളെ എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ച് പ്രിയയും പൂജയും ഒരുപോലെയാണ് വളർത്തിയത്, പ്രിയക്ക് ദോഷം വരുന്ന പ്രവൃത്തിയും പ്രിയയെ വഴക്ക് പറഞ്ഞും ഒക്കെയാണ് വളർത്തിയത്. എന്നാൽ നിങ്ങൾ എപ്പോഴും സ്നേഹം കൊടുത്തിരുന്ന പൂജക്കായിരുന്നു. പക്ഷേ ഞാനൊരു നന്മ മരത്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് അവൾക്കറിയില്ലല്ലോ. അവളോടത് തിരുത്താനും പോയില്ല. കാരണം എനിക്കെന്റെ കുഞ്ഞിന് ആപത്ത് വരരുത്, എന്റെ പൂജ മോൾക്ക് ഒരു ആപത്തും വരാൻ ഈ അച്ഛൻ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് അവളെ കൂടെ പിടിച്ചത് എന്ന് പറയുമ്പോൾ പൂജ പറയാണ്, എനിക്കറിയാം അച്ഛന്റെ നിരപരാധിത്വം എന്ന് പൂജയും പറയുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സ്വാതി വഴിത്തിരിവ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നു. അതായത് ഡോക്ടർ എന്നെ കാണാൻ അവൾ വന്നിരുന്നു, അവളൊരു ഗർഭിണിയാണ്, അവൾക്കൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ നടത്തിയിരുന്നു എന്ന് ഇങ്ങനെയുള്ള ആ വഴിത്തിരിവ് എന്തായാലും പുറത്ത് വന്നിരിക്കുന്നു കേട്ടോ.